ഒരുപാട് കാലം മുൻപുള്ള കഥയാണിത്. ഗുരുവായൂരിൽ മഞ്ജുള എന്ന വാരസ്യാർ പെൺകുട്ടി ഉണ്ടായിരുന്നു. ഗുരുവായൂരപ്പനെ അതിരച്ച് സ്നേഹിച്ചൊരു ഭക്തയായിരുന്നു അവൾ. എല്ലാ ദിവസവും അതിരാവിലെ ഉണർന്ന് ഏറ്റവും നല്ല പൂക്കൾ ശേഖരിച്ച് അവൾ മനോഹരമായ മാലകൾ ഉണ്ടാക്കുമായിരുന്നു. ആ മാലകൾ അവൾ ഭക്തിയോടെ ഭഗവാന് സമർപ്പിക്കുന്നത് പതിവായിരുന്നു. ഒരു ദിവസം അങ്ങനെ അങ്ങനെ മഞ്ജുള ഭഗവാനെ കുറിച്ച് പാടി മാല കെട്ടുന്നതിൽ മുഴുകി സമയം പോയതറിഞ്ഞില്ല. നേരം സന്ധ്യയായപ്പോഴേക്കും അവൾക്ക് തിടുക്കമായി. വേഗം മാലയുമായി അമ്പലത്തിലേക്ക് ഓടിയെത്തിയെങ്കിലും അപ്പോഴേക്കും നട അടച്ചിരുന്നു. ഭഗവാന് താൻ തയ്യാറാക്കിയ മാല സമർപ്പിക്കാൻ കഴിയാത്തതിൽ അവൾക്ക് അതിയായ ദുഃഖം തോന്നി. കണ്ണീരോടെ അവൾ അമ്പലത്തിന് പുറത്തുള്ള വലിയ ആൽമരത്തിന്റെ ചുവട്ടിലിരുന്നു. അതേസമയം ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഭക്തകവിയായ പൂന്താനം നമ്പൂതിരി മഞ്ജുളയെ കാണാനിടയായി. ദുഃഖിതയായിരിക്കുന്ന മഞ്ജുളയോട് കാര്യം തിരക്കിയപ്പോൾ അവൾ തന്റെ വിഷമം അറിയിച്ചു. പൂന്താനം അവളെ സമാധാനിപ്പിച്ചു. ഭഗവാൻ എവിടെയുമുണ്ട്. ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ മാല വെച്ചാലും കണ്ണൻ അത് സ്വീകരിക്കും, പൂന്താനം പറഞ്ഞു.